We are national were national awards biased by recognizing the Kerala Story while Prithviraj Sukumaran's work was overlooked, potentially due to the critical portrayal of the Gujarat riots in Empuraan? ഞാൻ ഈ ഈ പറയുന്ന സിനിമയിലുള്ള ഒന്നും തന്നെ ഞാൻ കണ്ടിട്ടില്ല. ഏറ്റവും ആദ്യമേ ഞാനകത്ത് ഒരു എന്താ പറയുക, ഈ മൂന്ന് സിനിമകളും നിങ്ങളീ പറഞ്ഞ സിനിമകൾ ഈ എന്താണ് സിനിമകൾ ഞാൻ കണ്ടിട്ടില്ല. കാശ്മീർ ഫയൽസ് അല്ലല്ല, കേരള സ്റ്റോറി കണ്ടിട്ടില്ല, കാശ്മീർ ഫയൽസ് കണ്ടിട്ടില്ല, ഉം, ആടുജീവിതം കണ്ടിട്ടില്ല, എമ്പുരാനും കണ്ടിട്ടില്ല. പിന്നെ ദേശീയ അവാർഡുകൾ രാഷ്ട്രീയപരമായിട്ടാണോ ഭരണക്കാരെ വെച്ചാണോ കൊടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഒരു പൊതുവായിട്ടുള്ള ഒരു ഒരു അറിവിൽ ഈ കലാരംഗത്തുള്ള I mean especially cultural cinema, നാടകം, സംഗീത നാടകം, ഇതിനകത്തൊക്കെയുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിലെ ഭരണം, അധികാരം, സ്ഥാനം, പദവി, അവാർഡ്, പുരസ്കാരം ഇതെല്ലാം തന്നെ അതാത് അധികാര വർഗമാണ് കൈക്കലാക്കിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ശിങ്കിടികൾക്കും അവരുടെ അനുയായികൾക്കും അവരുടെ അടിമകൾക്കുമാണ് അവർ കൊടുക്കുക. അത് കേരളത്തിലും അങ്ങനെയാണ്, കേന്ദ്രത്തിലും അങ്ങനെയാണ്, എല്ലായിടത്തും. So that's all. അങ്ങനെ ഞാൻ കണ്ടിട്ടുള്ളൂ. അല്ലാതെ ആരെങ്കിലും അവരുടെ മികവ് എപ്പോഴും ഇത്തരത്തിലുള്ള നേട്ടങ്ങളും അംഗീകാരങ്ങളും ഒക്കെ മിക്കപ്പോഴും ഇല്ലാതെ സംഭവിച്ചിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. ഈ പറയുന്ന പാർട്ടി വിധേയത്വങ്ങൾ, സർക്കാരിനോടുള്ള വിധേയത്വങ്ങൾ, രാഷ്ട്രീയ പാർട്ടിയോടുള്ള വിധേയത്വങ്ങൾ ഇത് തന്നെയായിരിക്കും. സോ ഇതൊന്നും ഒരു ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമായിട്ട് പോലും എനിക്ക് അപ്പോൾ ഇന്ത്യയുടെ ഒരു പരിസ്ഥിതിയിൽ തോന്നുന്നില്ല.